പാണത്തൂർ ബസ് അപകടം. കണ്ണീരണിഞ്ഞ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി പരിസരം. ദുരന്തത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ ആശ്വാസമായി ആരോഗ്യപ്രവർത്തകരും നാട്ടുകാരും.
This news brought to you by
Bhima Jewellery, Press Club Junction, Kasaragod.
സന്തോഷമായി നടക്കേണ്ട കല്യാണം ഒടുവിൽ കലാശിച്ചത് കണ്ണീരോടെയാണ്. പാണത്തൂരിലുണ്ടായ അപകടം ബന്ധുക്കളെയും നാട്ടുകാരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. ഞായറാഴ്ച കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കണ്ടത് ദയനീയ കാഴ്ചയാണ്. അപകടം നടന്ന് പരിക്കേറ്റവരുമായി ആദ്യ വാഹനം എത്തുമ്പോഴേക്കും ആശുപത്രിയും ജീവനക്കാരും അവർക്കായി കാത്തുനിൽക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന രണ്ടു കുട്ടികളെ കൊണ്ടായിരുന്നു ആദ്യം ആശുപത്രിയിലെത്തിയത്. പിന്നീട് ഒന്നിനു പുറകെ ഒന്നായി ആംബുലൻസും മറ്റു വാഹനങ്ങളിലുമായി ജില്ലാ ആശുപത്രി പരിസരം നിറഞ്ഞു. കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം മറന്ന് നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി. പരിക്കേറ്റവരിൽ കൂടുതൽ പേർക്കും തുളുഭാഷ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് ഡോക്ടർമാർക്കടക്കം ആശയവിനിമയത്തിന് തടസ്സമായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇടപെട്ട് അവധിയിലുണ്ടായിരുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റ് ജീവനക്കാരെയും ആശുപത്രിയിലെത്തിച്ചു. ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ നിന്നവരും അടിയന്തര സാഹചര്യം മനസ്സിലാക്കി ഇടപെട്ടു. അപകടത്തിൽപ്പെട്ട മിക്കവരും ചോരയിൽ മുങ്ങിയ അവസ്ഥയിലായിരുന്നു. കണ്ടുനിന്നവർ ആദ്യം വിറങ്ങലിച്ചു നിന്നെങ്കിലും പിന്നീട് അവിടെ കൂടിയവരടക്കം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. വേദന കൊണ്ട് പുളയുന്ന ആളുകളുടെ ശബ്ദമാണ് ആശുപത്രിയുടെ പുറത്തേക്ക് കേട്ടത്. അവധി ദിനമായതിനാൽ തന്നെ ആശുപത്രിയിൽ ജീവനക്കാരും കുറവായിരുന്നു. ആശുപത്രിയിൽ തടിച്ചുകൂടിയ ആൾക്കാരെ നിയന്ത്രിക്കാൻ ജീവനക്കാരും ഏറെ പ്രയാസപ്പെട്ടു. പാണത്തൂർ പരിയാരത്ത് ഞായറാഴ്ച ഉച്ച 12:30-ഓടെയാണ് നാടിനെ നടുക്കിയ അപകടം ഉണ്ടായത്. കർണാടക ഈശ്വരമംഗലത്ത് നിന്ന് വന്ന ബസ് നിയന്ത്രണം വിട്ട് വീടിനു മുകളിലേക്ക് മറിയുകയായിരുന്നു. അതിർത്തി ഗ്രാമമായ കരിക്ക ചെത്തുങ്കയം എന്ന സ്ഥലത്തേക്ക് വന്ന വധുവിന്റെ വീട്ടുകാർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. News desk, KCN.